എല്ലാവർക്കും ലൈഫ് ഡയറീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Welcome to Life Diaries.
കർക്കിടക മാസത്തിലെ നാലമ്പല യാത്രയുടെ ഭാഗമായി നാല് ക്ഷേത്ര വിശേഷങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നാലമ്പല യാത്രയിലെ ആദ്യത്തെ ക്ഷേത്രമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് എത്തിയിട്ടുള്ളത്. നട തുറക്കുന്നതിന് മുന്നേ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. നടക്ക് വലതുഭാഗത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം തൃപ്രയാർ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. കോരിച്ചൊരിയുന്ന മഴയാണെങ്കിലും വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിലുള്ളത്. കർക്കിടക മാസമായതിനാലാണ് ക്ഷേത്രത്തിൽ ഇത്രയും വലിയ തിരക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ പുരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഭഗവാന്റെ ഇരുവശങ്ങളിലുമായി ഭൂമിദേവിയെയും സീതാദേവിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ എന്ന സ്ഥലത്ത് തീവ്ര നദിയുടെ തീരത്താണ് ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ച വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് ഐതിഹ്യം. കിഴക്കുഭാഗത്തുള്ള തീവ്ര നദിയിലേക്കാണ് ക്ഷേത്രത്തിന്റെ ദർശനം. കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ ഈ ക്ഷേത്രത്തിൽ കൊടിമരമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. പുറത്തുനിന്ന് നോക്കിയാൽ വിഗ്രഹം കാണില്ല. അതിന് കാരണം ഇവിടുത്തെ ബലിക്കല്ലിന്റെ പ്രത്യേകതയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബലിക്കല്ലാണ് ഇവിടെയുള്ളത്. ഈ ബലിക്കല്ലിന്റെ പിന്നിൽ ഇനിയും ഐതിഹ്യങ്ങളുണ്ട്. ഇളകി നിന്നിരുന്ന ഈ ബലിക്കല്ല് ഉറപ്പിച്ചിട്ടുള്ളത് നാരായണത്ത് ഭ്രാന്തനാണ് എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായി ശ്രീകൃഷ്ണന്റെ ശ്രീകോവിലും ഉണ്ട്. ക്ഷേത്രത്തിന്റെ പള്ളിയോടം അതിമനോഹരമായി ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്ത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. വെടി വഴിപാട് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഈ ക്ഷേത്രത്തിലെ മീനൂട്ടും. നിരവധി ഭക്തന്മാർ ഇവിടെ മീനൂട്ട് നടത്താറുണ്ട്. ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം അടുത്തതായി നമ്മൾ koodalmankyam ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനത്തിന് ശേഷം koodalmankyam ഭരതക്ഷേത്രത്തിലാണ് നമ്മൾ എത്തിയത്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുജനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് koodalmankyam ക്ഷേത്രം. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നാലമ്പല തീർത്ഥയാത്രയിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് ഭരതക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠയില്ല എന്നുള്ളത്. ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്കോട്ടാണ്. ക്ഷേത്രത്തിനുള്ളിൽ മനോഹരമായ ഒരു കൂത്തമ്പലവും നമുക്ക് കാണാൻ സാധിക്കും. വലിയ തീർത്ഥക്കുളം ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടായ മീനൂട്ട് നടക്കുന്നത് ഈ ക്ഷേത്രക്കുളത്തിലാണ്. ഭരത ക്ഷേത്ര ദർശനത്തിന് ശേഷം നമ്മൾ മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. koodalmankyam ഭരത ക്ഷേത്ര ദർശനത്തിന് ശേഷം മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലാണ് എത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ മൂഴിക്കുളം പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മണസ്വാമിയുടെ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. നാലമ്പലങ്ങളിലെ മൂന്നാമത്തെ ക്ഷേത്രമാണ് മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം. ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമൻ, സീത, ഹനുമാൻ, ശാസ്താവ്, ദുർഗാദേവി, ശ്രീകൃഷ്ണൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ഭഗവാൻ ശ്രീരാമദേവന്റെ അനുജനായ ലക്ഷ്മണസ്വാമി ആദിശേഷന്റെ അവതാരമാണ്. 13 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്രത്തിലെ ഉത്സവം മേടമാസത്തിലാണ് നടക്കുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെയും koodalmankyam ഭരതക്ഷേത്രത്തിലെയും മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലെയും ദർശനത്തിന് ശേഷം നാലമ്പല യാത്രയിൽ അവസാനത്തെ ക്ഷേത്രമായ പായമ്മൽ ശത്രുഘ്നൻ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. പായമ്മൽ ശത്രുഘ്നൻ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ ക്ഷേത്രത്തിൽ എത്തിയിട്ട് നമുക്ക് കാണാം. നാലമ്പല ക്ഷേത്രങ്ങളിൽ അവസാന ക്ഷേത്രമായ പായമ്മൽ ശത്രുഘ്നൻ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. തൃശൂർ ജില്ലയിലെ പായമ്മൽ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമദേവന്റെ നാലാമത്തെ അനുജനായ ശത്രുഘ്നനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പോലെ koodalmankyam ഭരത ക്ഷേത്രത്തിലെയും മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലെയും പായമ്മൽ ശത്രുഘ്നൻ ക്ഷേത്രത്തിലെയും വിഗ്രഹം ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ച വിഗ്രഹത്തിൽപ്പെട്ടതാണ് എന്നാണ് ഐതിഹ്യം. ശ്രീരാമക്ഷേത്രവും ഭരതക്ഷേത്രവും ലക്ഷ്മണ ക്ഷേത്രവും ശത്രുഘ്നൻ ക്ഷേത്രവും ദർശിച്ചതിന് ശേഷം വീണ്ടും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തുന്നതോടുകൂടി നമ്മുടെ നാലമ്പല യാത്ര പൂർത്തിയാവും. ഇതോടുകൂടി നാല് ക്ഷേത്രങ്ങളിലെയും ദർശനം പൂർത്തിയായി. കുറ്റിക്കാട്ടൂർ ശ്രീ ലക്ഷ്മി നരസിംഹ വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള നാലമ്പല യാത്ര വീണ്ടും തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തുന്നതോടുകൂടി സമാപിക്കും.